വെള്ളപ്പാണ്ട് പിടികൂടിയ ഒരാളെ കണ്ടോ? ഇനി അദ്ദേഹം ഒരു മാസങ്ങൾക്ക് ശേഷം മരുന്ന് കഴിച്ചു കഴിയുമ്പോഴുള്ള ഒരു രൂപമാണിത്. നല്ലൊരു ശതമാനം മാറി.
വെള്ളപ്പാണ്ടിന് അസാധ്യമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇവിടെ പലരും വന്നിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് വർഷവും പതിനഞ്ച് വർഷമൊക്കെ മരുന്ന് കഴിച്ചിട്ട് പല വലിയ വലിയ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കഴിച്ചിട്ട് മാറാത്ത വ്യക്തികൾക്ക് ഇവിടെ വന്ന് മരുന്ന് കഴിച്ച് നല്ല റിസൾട്ട്. അപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തീക്കോയിയാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റിലെ തീക്കോയി, ഇടുക്കി ആ, കോട്ടയം ബോർഡർ അല്ലേ?
അതെ.
ആ അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് ഡോക്ടർ ശിവപ്രസാദ്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വെള്ളപ്പാണ്ടിന്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകൾ വന്നല്ലോ.
ഓ
ഒരു പത്ത് പേര് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നൂറ് പേര് വന്നിട്ടുണ്ടെങ്കിൽ എത്ര പേർക്ക് അതിനകത്ത് ആ, വ്യത്യാസം നല്ലപോലെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്?
ഒരു നാല് പേരോളം വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
കാരണം ഇതിന് പല കാരണങ്ങളുണ്ട്.
ഉം.
ഈ രോഗം ഒരുപാട് പഴകാത്ത, പതിമൂന്ന് പതിനാല് വർഷം പഴകാത്തതാവുക ഒന്ന്.
ഉം.
പിന്നെ രോമങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വെള്ളപ്പാണ്ടുള്ള ഭാഗത്തെ രോമവും വെളുത്തു വരിക രണ്ട്.
ഉം
മൂന്ന്, പഞ്ചപുച്ഛങ്ങൾ എന്ന് പറയാം. രണ്ട് കാല്, രണ്ട് കൈയുടെ വിരലുകൾ, അതുപോലെ ചുണ്ട്, ഈ തന്നെ അഞ്ച്.
ഉം. ഉം.
ഈ അഞ്ച് പുച്ഛം ച അഗ്രം, അഗ്രഭാഗങ്ങൾ വെളുത്തു വരിക.
ഉവ്വ.
അത് വന്നാൽ അവിടെ രോമങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ രോമങ്ങളും വെളുത്തു വരിക.
ഉം.
അത് മാറാൻ അസാധ്യം എന്ന് പറഞ്ഞാൽ പോലും ബുദ്ധിമുട്ടാണ്.
ഉം ഉം
പിന്നെ എന്നിട്ട് വായ്ക്കകത്തേക്ക് വരിക മൂ- നാല്.
ഉം. ഉം.
പിന്നെ വരുന്ന ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് ശരീരത്തിൽ മുറിവേറ്റ് കഴിഞ്ഞാൽ ആ മുറിവിൽ നിന്നുണ്ടാവുന്നത് അതൊരു കാരണമാണ്.
ഉം ഉം.
പിന്നെ വേറൊന്ന്, ചിലപ്പോൾ നമ്മൾ കൊതുക് കടിക്കുമ്പോൾ ഇങ്ങനെ നഖം കൊണ്ട് മാന്തും, അതൊരു ലൈറ്റ് പോയ്സൺ ആണ്.
ഉം ഉം. ഉം.
ആ ഭാഗത്തുണ്ടാവുക, ഏതെങ്കിലും മുറിവേറ്റ ഭാഗത്ത് വരിക, ഇതും കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം ഉം. ഉം
പിന്നെ വേറൊന്നുണ്ട്, സർപ്പവിഷമേക്കുക.
ഉം ഉം.
അത് പ്രധാനമായിട്ട് വൈപ്പറിൻ്റെ അണലി എന്ന് പറഞ്ഞതിൻ്റെ വിഷമേറ്റ് കഴിഞ്ഞാൽ അത് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ രോഗങ്ങൾ ഉണ്ടായി വരാറുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയാണെന്ന് നോക്കണം.
ഉം.
പിന്നെ ഒന്ന് പറഞ്ഞാൽ സർജറി ചെയ്ത ഭാഗങ്ങൾ, സ്ത്രീകൾക്ക് പുരുഷന്മാർക്കൊക്കെ സർജറി ചെയ്ത ഭാഗങ്ങൾ അവിടെ ഉണ്ടാവും.
ഉം ഉം.
അതുണ്ടാവാൻ കുറച്ച് മാറാൻ കുറച്ച് താമസമുണ്ട്.
ഉവ്വ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുക.
ഉം.
പിന്നെ ഇത് ഒരു മുപ്പത് ശതമാനത്തിൽ അകത്താണെങ്കിൽ ഈസിലി ക്യൂറബിൾ, അസാധ്യം എന്നല്ല പറഞ്ഞത്.
ഉം. ഉം.
രോഗത്തിന് സാധ്യം, അസാധ്യം, കൃച്ഛ്രസാധ്യം, യാപ്യം, ഇങ്ങനെ കുറേ അവസ്ഥകളുണ്ട്.
ഉം.
അപ്പോൾ അസാധ്യ അവസ്ഥയല്ല, കുറച്ച് കഷ്ടപ്പെട്ട് കൃച്ഛ്രേണ മാർഗേണ യാപയിതും ശക്യതേ, വളരെ കഷ്ടപ്പെട്ട് മാത്രം മാറ്റാൻ പറ്റുന്ന ഒരു രോഗമായതുകൊണ്ടാണ് ഇതിനെ ശ്വിത്രം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ കുഷ്ഠം എന്ന രോഗത്തിനോട് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
ഉം.
എന്നാൽ പോലും ഇതിന് ചെറിയ വ്യത്യാസമുണ്ട്. കുഷ്ഠത്തെക്കാൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണെന്ന് പറയും.
ഉം ഉം ഉം.
കാര്യം ഈ രോഗം വരുന്നതിനുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഗ്രന്ഥത്തിൽ അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. ഉദാഹരണം വെച്ചാൽ വചാംസി അതഥ്യാരി കൃതഘ്ന ഭാവവും എന്ന് വെച്ചാൽ, ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് സുശ്രുതത്തിലെയും ചരകത്തിലെയുള്ള വാക്കുകളാണ്. എല്ലാ ആചാര്യന്മാരും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് പറയാറുള്ളതെങ്കിലും ചെറിയ ആശയം ഒന്നാണ്, എന്നാലൊരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഉം. ഉം ഉം.
എന്നുവെച്ചാൽ നമ്മൾ തഥ്യമല്ലാത്ത, എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിനും നമുക്കും വീട്ടുകാർക്കും മറ്റുള്ളവർക്കും ഹിതമല്ലാത്തതായ കാര്യങ്ങൾ പറയുക, അത് ഈ രോഗത്തിൻ്റെ ഒരു കാരണമാണ്.
ഉം. ഉം.
പിന്നെ കൃതഘ്നഭാവ, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക.
ഉം. ഉം.
ഒരാൾ ഒരു കാര്യം ചെയ്താൽ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിച്ചു, നമ്മുടെ മാതാപിതാക്കൾ, മറ്റുള്ളവർ, വീട്ടുകാരെ, കുടുംബക്കാരെ, സുഹൃത്തുക്കളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി ഇവരാരും ചെയ്തില്ല, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജനിച്ച് വളരുന്നുണ്ട്. ഇതിനോടൊരു കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക.
ഉം, ഉം. ഉം, ഉം.
ഇതില്ലാണ്ടിരിക്കുന്ന ഒരു കോസാണ്.
ഉം, ഉം.
പിന്നെ നിന്ദാ സുരാണ, സുരന്മാർ എന്ന് വെച്ചാൽ ദേവന്മാർ, ഈശ്വരവിശ്വാസം ഇല്ലാതിരിക്കുക.
ഉം. ഉം. ഉം.
അതല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നിന്ദിക്കുക, ഇതൊരു കാരണമാണ്.
ഉം. ചുരുക്കി പറഞ്ഞാ പറഞ്ഞു വരുന്നത് ഒരു ശാപമാണെന്നാണോ?
തൻ്റെ കർമ്മത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞുതരാം.
അതാണ് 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 ശാപ.
അപ്പോൾ അത് മറ്റുള്ളവർക്ക് വിഷമുണ്ടാകുമ്പോൾ പ്രപഞ്ചം അതിൻ്റെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും.
യെസ്. ആ.
നമ്മുടെ രോ ദേഹം കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് ആയിത്തീരുക. പിന്നെ വേറൊന്നുണ്ട്, കഴിക്കുന്ന ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
കഴിക്കുന്ന ആഹാരം എന്ന് വെച്ചാൽ മത്സ്യമോ മാംസമോ കഴിക്കുന്നതിന് കുഴപ്പമില്ല, എങ്കിലും മത്സ്യവും മാംസവും കൂടെ ചേർത്ത് കഴിക്കാതിരിക്കുക.
ഉം. ഉം. ഉം.
ക്ഷീരവും ക്ഷീരത്തുമായി, ക്ഷീരം വെച്ചാൽ പാല്, പാലും പാലുൽപ്പന്നങ്ങളും മത്സ്യവും മാംസവുമായി ചേർത്ത് കഴിക്കാതിരിക്കുക.
ഉം. ഉം, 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 ഉം.
അതെന്ന് വെച്ചാൽ ഒന്ന് ദഹിച്ചതിന് ശേഷം കഴിക്കാം, കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
നമ്മളിപ്പോൾ ബിരിയാണി കഴിക്കുന്നവരാണ്.
ഉം. ഉം.
ബിരിയാണി കഴിക്കുമ്പോൾ സാലഡ് ഉപയോഗിക്കും.
ഉം.
സാലഡിനകത്ത് മോരാണ്, സള്ളാസ് എന്ന് പറയുന്ന സാധനം.
ഉം, ഉം. ഉം, ഉം.
അത് രണ്ടും കൂടെ കഴിച്ച് ഒന്നിച്ച് കഴിച്ച് കഴിഞ്ഞാൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നൂറ് പേര് കഴിച്ച് കഴിഞ്ഞാൽ നൂറ് പേർക്കും വരില്ല, എഴുപത് പേർക്കും അതിനുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ടാവും.
ഓഹോ.
ബാക്കി മുപ്പത് പേർക്ക് അവശേഷിക്കുന്നവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ആ, ഈ ഒരു അസുഖത്തിന് ഇപ്പൊ ഇത്രയും ആ, മരുന്ന് കുടിച്ച ആളുകൾ ശരിക്കും ആ, നല്ലൊരു പഥ്യം ഉണ്ടായിരിക്കുമല്ലോ.
നല്ല ശക്തമായ പഥ്യമുണ്ട്.
ശക്തമായ പഥ്യമാണ്. അപ്പോ വെറുതെ ഒരു ആരും കൊണ്ട് വരരുതെന്നാണ് പറഞ്ഞതിനർത്ഥം.
എന്തെന്ന് തീർച്ചയായും, അല്ലാതെ വെറുതെ വന്ന് കാശ് കളഞ്ഞിട്ട് കാര്യമില്ല. ഈ മരുന്നുണ്ടാക്കാനും ബുദ്ധിമുട്ടാണ്, ഇത് കഴിക്കുമ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അതാണ് അതാണ്. ഉം.
എന്നുവെച്ചാൽ ഉപ്പും പുളിയും ഈ രോഗത്തിന് വർജ്യമാണ്.
ഉം. ഉം.
എന്നാൽ കഴിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ കല്ലുപ്പ് പോലുള്ള സാധനങ്ങൾ അത് ചില മരുന്നുകൾ ഉപയോഗിച്ച് വറുക്കുക, ഭർജനം ചെയ്യുക എന്ന് പറയും.
ഉം. ഉം. ഉം.
അങ്ങനെ വറുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. രണ്ട്, പുളി ഉപയോഗിക്കാം. എല്ലാ പുളിയും പറ്റില്ല, കുടംപുളിയോ വാളംപുളിയോ ഉപയോഗിക്കാം.
ഉം. ഉം.
ഇത് രണ്ടിലേതാണെങ്കിലും അതും ചില മരുന്നുകളിട്ട് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാം.
ഉം. ഉം.
ഞാനിത് പറയുമ്പോൾ വളരെ എളുപ്പമുണ്ടെങ്കിലും ഈ രണ്ട് ഉപ്പും പുളിയും ഇട്ട സാധനങ്ങൾ പുറത്തൊരുത്ത് ഹോട്ടലിൽ നിന്ന് കിട്ടില്ല, പുറത്തൊരു വീട്ടിൽ നിന്ന് കിട്ടില്ല.
ഉം. അതെ. ഉവ്വ.
ചുരുക്കം പറഞ്ഞാൽ അയാൾക്ക് പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ബുദ്ധിമുട്ടാണ്.
ഇതാണ് ഇതിൻ്റെ വലിയൊരു പ്രതിസന്ധി. ഈ രോഗം വന്ന് മാറിക്കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ നമ്മൾ വീണ്ടും പഥ്യമൊക്കെ വിട്ട് കഴിക്കാൻ തുടങ്ങരുത്.
ആ. ഉം. ഉം.
ഇപ്പോൾ ഒരു ജ്വരം അഥവാ പനി എന്ന് പറഞ്ഞാൽ പനി വന്ന് രണ്ടാഴ്ച ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പിറ്റേന്ന് തന്നെ നമ്മൾ ഇറച്ചിയും പൊറോട്ട എല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ആ പനിയല്ല, അതിൻ്റെ അസ്ഥികൾ വീണ്ടും പിറ്റേന്ന് തന്നെ അവശേഷിക്കും.
ഉം. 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 ഉം.
അപ്പോൾ എന്നതുപോലെ ഈ രോഗം വളരെ ബുദ്ധിമുട്ടുള്ള രോഗമാണ്.
ഉം.
അഷ്ടമഹാരോഗങ്ങൾ പറയുന്നതിൽ ഒന്നിനകത്ത് വരുന്നതാണ് വാതവ്യാധി, അശ്മരി, കുഷ്ഠം, മേഹ, ഉദര, ഭഗന്ധര, അർശാംശി, ഗ്രഹണി.
ഉം. ഉം. ഉം.
ഇതിലെ കുഷ്ഠം എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന സാധനമാണ് ചിത്രം എന്ന് പറയുന്ന വിറ്റിലിഗോ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ മഹാരോഗമായതുകൊണ്ട് ഇത് മാറിക്കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ ചെയ്ത് എത്ര നാളും മരുന്ന് കഴിച്ചോ കുറച്ചു കാലം കൂടെ രോഗം മാറിയാലും മരുന്ന് കഴിക്കുക, ആ പഥ്യം ശീലിക്കുക, എന്നിട്ട് ഗ്രാജ്വലി വിട്ടുവരിക.
ഉം. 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 ഒന്ന് ചോദിച്ചോട്ടെ, ഇത് ഇപ്പൊ കഴിച്ചു തുടങ്ങി ഇത്ര ആളുകൾ കഴിച്ച റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇവർക്ക് എത്ര ദിവസത്തിനുള്ളിലാണ് ആ റിസൾട്ട് പതിയെ സ്റ്റാർട്ട് ചെയ്തത്? അസുഖം മാറി തുടങ്ങിയത്?
അത് ഏതാ ഇത് ഏതാണ്ട് ദേഹത്തൊരു ഇരുപത്തഞ്ച് ശതമാനം അഥവാ മുപ്പത് ശതമാനം വരെ ഉണ്ടെങ്കിലേ ഞാൻ സാധാരണഗതിയിൽ എടുക്കാറുള്ളൂ.
ഉം.
എങ്കിലും ഒരാളെ രണ്ടുപേരെ എടുത്തു, അവർ പറഞ്ഞ അൻപത്തഞ്ച് ശതമാനം ഉണ്ട്. ഞാൻ കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി മരുന്ന് കഴിക്കുന്നു.
ഉം. ഉം.
ഞാൻ സാധാരണ ഇത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെ എടുക്കാറില്ല.
ഉം.
അസാധ്യമായിട്ടല്ല, കൂടുതൽ കാലം കഴിക്കേണ്ടി വരും.
ഉം. ഉം.
ദേഹത്തൊരു മുപ്പത് ശതമാനം വരെ ഉണ്ടെങ്കിൽ ഇതൊരു മൂന്ന് വർഷം മൂന്നര വർഷം കൊണ്ട് പൂർണ്ണമായും മാറിക്കണ്ടിട്ടുണ്ട്, പൂർണ്ണമായും മാറിക്കണ്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് അമ്പത്തഞ്ച് ശതമാനം ഉണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വേണ്ടി വരും.
ഉം.
ഇന്നലെ മിനിങ്ങാന്നൊരാൾ വന്നിരുന്നു സേലം ഭാഗത്തുനിന്ന്.
ഉം.
അപ്പോൾ അയാൾക്ക് പറഞ്ഞ അമ്പത്തഞ്ച് ശതമാനം ഉണ്ടെന്ന് അയാൾ തന്നെ പറഞ്ഞു.
ഉം.
അപ്പോൾ അയാളുടെ ചില ഫോട്ടോസൊക്കെ അയാൾ തന്നിരുന്നു. അപ്പോൾ ആ ഫോട്ടോയ്ക്കകത്ത് ഒരിക്കലും മുഖം അയാൾ കാണിച്ചിരുന്നില്ല.
ഉം.
ആദ്യം വന്നപ്പോൾ എനിക്ക് എൻ്റെ മുഖം കാണിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഞാൻ നോക്കാൻ ബാക്കി ഭാഗങ്ങൾ അയച്ചു തരാം എന്ന് പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
ഇന്നലെ വന്നപ്പോൾ അയാൾ ഹാപ്പിയായിരുന്നു.
ഉം. മുഖത്തെല്ലാം മാറി ഭയങ്കര സന്തോഷത്തോടുകൂടി വന്നത്.
ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്, എനിക്ക് മാറ്റം വരുന്നുണ്ട്,
ആഹാ. അപ്പോ നാല്പത് വർഷമായിട്ട് വെള്ളപ്പാണ്ടിന്റെ മരുന്ന് കഴിച്ചവർക്ക് മാ- ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചു വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ പോയ ആളുകളാണ്.
മാറി മാറിക്കൊണ്ടിരിക്കുന്നു മാറിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ ഇവിടെ വന്നിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം പറയുന്ന പഥ്യവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ഇദ്ദേഹത്തിനടുത്ത് വരിക, മരുന്ന് കഴിക്കുക, അസുഖം മാറ്റുക. അപ്പോ ആ, നമുക്ക് ആ ഒരു കേസിൽ പറഞ്ഞ രീതിയിലാണെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
അതെ. പിന്നെ ഷുഗർ എന്ന രോഗം ഉണ്ടാകുകയും അതിന് ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ആ.
പിന്നെ തൈറോയ്ഡ് രോഗമുണ്ട്, തൈറോയ്ഡ് പൂർണ്ണമായിട്ടും ആംബ്യൂട്ടി മാറ്റിയുണ്ടെങ്കിൽ അവിടെയും ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം.
പിന്നെ ജി ബി അഥവാ ഗാൾ ബ്ലാഡർ പൂർണ്ണമായി എടുത്തു കളഞ്ഞ ആൾക്കാർ അവർക്കും ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ.
അതും കൂടെ നമ്മൾ മനസ്സിലാക്കുക.
ആ ഹാ ഹാ.
അസാധ്യം എന്നല്ല, ബുദ്ധിമുട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുക.
ഉം. ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്രിയപ്പെട്ടവര് നിങ്ങൾ ഇദ്ദേഹത്തെ സമീപിക്കുക. കോൺടാക്ട് നമ്പർ ഞാൻ വെക്കും. അപ്പോ ഇതിന്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും.